തിരുവനന്തപുരത്ത് നിയമസഭയിൽ സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായതിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തുമ്പോൾ വാരകൾക്കപ്പുറം സെക്രട്ടേറിയറ്റിന് മുന്നിൽ മറ്റൊരു പ്രഖ്യാപനമുണ്ടായി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ 266 ദിവസവും കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ ഐതിഹാസിക സമരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം അവസാനിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം മാത്രമാണ് അവസാനിപ്പിക്കുന്നതെന്നും പോരാട്ടം അവസാനിക്കുന്നില്ലെന്നുമാണ് സമരസമിതിയുടെ നിലപാട്.
ഒടുവിൽ ഒരു സമരകാലം കഴിയുന്നു. 266 ദിനരാത്രങ്ങൾ. അതിനിടയിൽ വിഷുവും ഈസ്റ്ററും പെരുന്നാളും ഓണവും ആഘോഷങ്ങൾ പലതും കടന്നു. വേനലും മഴയും മാറി മാറി വന്നു. വേനൽ ചൂടിൽ കരിയാതെ, മഴ നനഞ്ഞിട്ടും സമരവീര്യം ചോരാതെ ആശാ വർക്കേഴ്സ് 266 ദിവസങ്ങളാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരമിരുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തിയ മറ്റൊരു സമരവും ഉണ്ടായിട്ടില്ല. 2025 ഫെബ്രുവരി 10 അന്നാണ് ആ സമരം തുടങ്ങുന്നത്. സമരങ്ങൾ പലതു കണ്ട സെക്രട്ടേറിയറ്റ് പരിസരത്തിന്, മാധ്യമങ്ങൾക്ക്, സർക്കാരിന്, പ്രതിപക്ഷത്തിന് ആർക്കുമാർക്കും അന്നതൊരു കാര്യമായി തോന്നിയില്ല. ആദ്യ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ ആരും തിരിഞ്ഞു നോക്കിയില്ല. സമരത്തിന്റെ പിറ്റേ ദിവസം തന്നെ മന്ത്രിയുടെ വീട്ടിലും ഓഫീസിലും പോയി അവർ ആവശ്യങ്ങൾ അറിയിച്ചു. അഞ്ചാം ദിവസം മന്ത്രിയുടെ ഓഫീസിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരം ശ്രദ്ധയാകർഷിക്കുന്നത്. എല്ലാം സമയം പോലെ പരിഗണിക്കാമെന്ന മന്ത്രിയുടെ മറുപടിക്ക് വഴങ്ങാത്ത ഇച്ഛാശക്തി അന്ന് കേരളം കണ്ടു. അതേ ദിവസം ആശാ വർക്കേഴ്സ് സെക്രട്ടേറിയറ്റ് പടിക്കൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഫെബ്രുവരി 20-ന് നടന്ന മഹാസംഗമത്തിലെ ആൾക്കൂട്ടം കണ്ട് സർക്കാരും വിറച്ചു. കടലാസ് സംഘടനയെന്ന് കളിയാക്കിയവർക്ക് തലസ്ഥാനത്തെ നിശ്ചലമാക്കും വിധം ആളെ എത്തിക്കാൻ കഴിഞ്ഞു. ആദ്യ ദിവസങ്ങളിൽ മുഖം തിരിച്ചു നിന്ന പ്രതിപക്ഷ നേതാക്കൾ സമരപ്പന്തലിലേക്കെത്താൻ മത്സരിച്ചു. 3 മാസം കുടിശ്ശികയിൽ നിന്ന് 2 മാസത്തെ കുടിശ്ശിക അനുവദിച്ചതാണ് സമരത്തിന്റെ ആദ്യ വിജയം. ദിവസങ്ങൾക്ക് ശേഷം 1 മാസത്തെ ഓണറേറിയം കൂടി അനുവദിച്ചു. ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങളും ഒഴിവാക്കി. മാർച്ച് 3-ന് ആശമാർ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. പിറ്റേ ദിവസം പ്രതിപക്ഷം ആശാസമരം നിയമസഭയിൽ ഉന്നയിച്ചു. സമരത്തെ ചോദ്യം ചെയ്തും എല്ലാം കേന്ദ്രത്തിന്റെ തലയിലിട്ടുമായിരുന്നു സർക്കാർ മറുപടി.
സർ, 2023-24 സാമ്പത്തിക വർഷം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം, ആശമാർക്ക് കൊടുക്കേണ്ടിയിരുന്ന 100 കോടി രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല സർ. ഒരു രൂപ പോലും നൽകിയിട്ടില്ല സർ. നാം വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു വിഷയമാണ്.
ഓണറേറിയ വർധനയും വിരമിക്കൽ ആനുകൂല്യവും അനുവദിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിൽ സർക്കാർ കുഴഞ്ഞു. പിന്നാലെ അധിക്ഷേപം ആരംഭിച്ചു. CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പാട്ടപ്പിരിവുകാരെന്നും ഈർക്കിലി സംഘടനയെന്നും ആരോപിച്ചു.
ഇവിടെ ചില പാട്ടപ്പിരിവ് സംഘക്കാരുണ്ട്, അവരാണ് അതിന്റെ പിന്നിൽ. പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. പാട്ടപ്പിരിവാണ് അവരുടെ ഉപജീവന മാർഗം, അതിനുള്ള വഴി ഉണ്ടാക്കുകയാണ്. ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്.
ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടാവാം.
സമര നേതാവ് മിനി സാംക്രമിക രോഗം പടർത്തുന്ന കീടം എന്ന പരിധിവിട്ട ആക്ഷേപമായിരുന്നു CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് PB ഹർഷകുമാറിന്റേത്.
അതിന്റെ നേതാവ് ഒരു മിനി എന്ന് പറഞ്ഞ ഒരു സാംക്രമിക രോഗം പരത്തുന്ന ഒരു കീടമുണ്ട്. ഇപ്പോ ഈ സമരത്തിന്റെ പേര് പറഞ്ഞ് തിരുവനന്തപുരത്ത് കുറെ ദിവസമായി വന്ന് അവിടെ അതിന്റെ ചാപ്പാടിച്ച് അവിടെ കിടക്കുകയാണ് ഈ മിനി.
സമരത്തിന്റെ ശക്തി കണ്ട് ഭയന്ന CITU ബദൽ സമരം സംഘടിപ്പിച്ചു. സർക്കാരിനെ അട്ടിമറിക്കാൻ രൂപപ്പെട്ട സ്പോൺസേഡ് സമരമാണ് ആശാ വർക്കേഴ്സിന്റേതെന്ന ചാപ്പയടിയെത്തി. PSC ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങൾ വർദ്ധിപ്പിച്ചു നൽകിയിട്ടും സാമ്പത്തിക പ്രതിസന്ധി എന്ന ന്യായമായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റേത്.
ആ പാവപ്പെട്ട തൊഴിലാളികളോട് നമുക്ക് അങ്ങേയറ്റം ന്യായമായ പിന്തുണയുണ്ട്. അവരോട് പറയണ്ടേ, ഇത് നരേന്ദ്രമോദി ഗവൺമെൻറ് അവിടുന്ന് ഒരു പണവും കൊടുക്കുന്നില്ല, അതുപോലെ സമയത്ത് കൊടുക്കുന്നില്ല. ഒരു വർഷത്തെയൊക്കെ കുടിശ്ശിക പലപ്പോഴും കൊടുക്കാതിരിക്കുമ്പോഴാണ് സംസ്ഥാന ഗവൺമെൻറ് ഇത് ചെയ്യുന്നതെന്ന് പറയണ്ടേ.
മഴ നനയാൻ കിട്ടിയ ടാർപ്പാളിൻ പോലും അഴിച്ചുമാറ്റിയ സർക്കാരിന്റെ പ്രതികാരവും കണ്ടു.
പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സനുവദിച്ചു? നിങ്ങളൊന്നും മനുഷ്യരാണോ? പറയണ്ടേ? ഈ വെളുപ്പാൻ കാലത്തെ ഈ ഈ ഈ സമയത്ത് വന്നു നിന്നിട്ട് പറയുന്നു ഈ ടാർപ്പ അഴിച്ചു മാറ്റ എടുത്ത് കൊണ്ട് കള.
ഇതിനിടയിൽ സെക്രട്ടേറിയറ്റ് ഉപരോധവും വനിതാ സംഗമവും മന്ത്രിതല ചർച്ചയും നടന്നു. മാർച്ച് 20-ന് സമരത്തിന്റെ പുതിയ രൂപമായി അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. മാർച്ച് 30-ന് ഗതികെട്ട് മുടിമുറിച്ച് സമരം ചെയ്തു. ആരോഗ്യമന്ത്രിയുമായും തൊഴിൽ വകുപ്പ് മന്ത്രിയുമായും പല ദിവസങ്ങളിൽ ചർച്ച നടത്തി. മെയ് 1-ന് നിരാഹാര സമരം ആരംഭിച്ച ആശമാർ മെയ് 5-ന് കാസർഗോഡ് നിന്ന് രാപ്പകൽ സമരയാത്ര തുടങ്ങി. സമരവേദിയിൽ തയ്യൽ പരിശീലനവും കൃഷിയുമെല്ലാം തുടങ്ങി. എല്ലാ അധിക്ഷേപങ്ങളെയും അവഗണിച്ചും സമരം 266 ദിവസം തുടർന്നു. ഇപ്പോഴും ആകെ 1000 രൂപ ഓണറേറിയമാണ് വർദ്ധിപ്പിച്ചത്. അതും സമരം കൊണ്ടല്ല എന്ന മന്ത്രി KN ബാലഗോപാലിന്റെ പരിഹാസമാണ് ഇന്നലെ കണ്ടത്.
എന്തായാലും അവർ സർക്കാരിനെ അഭിനന്ദിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. നല്ല കാര്യമാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ എന്താ, ഇങ്ങനെ ഇത്തരം ഒരു കാര്യത്തിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ആദ്യം തന്നെ പറഞ്ഞതാണ് ഞാൻ, കേന്ദ്ര ഗവൺമെൻറ് ഇത് തരാത്തതാണ് പ്രശ്നം, ഞങ്ങൾക്ക് പറ്റുന്നതനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യും. അന്നും പറഞ്ഞെന്താ, ഇനിയും ചെയ്യുമെന്നാണ്.
ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുന്നതുവരെ ജില്ലാതലത്തിൽ പ്രതിഷേധം തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നതായി ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്.
ഞങ്ങൾ സമരം അവസാനിപ്പിക്കുന്നില്ല. 21,000 രൂപ ഓണറേറിയവും 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യവും ലഭ്യമാകുന്നത് വരെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകും. അത് വ്യത്യസ്തമായ സമരമാർഗങ്ങളിലൂടെ ആയിരിക്കും. ഞങ്ങൾക്ക് ഒരു പൈസ പോലും വർദ്ധിപ്പിച്ച് തരില്ല എന്നല്ലേ ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. സംസ്ഥാനമല്ല തരേണ്ടുന്നത്, കേന്ദ്രമാണ് തരേണ്ടുന്നതാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പോരാടി, തെരുവിൽ ഈ 8.5 മാസം നിന്ന് പോരാടി നേടിയ വിജയം തന്നെയാണ് ഈ 1000 രൂപ എന്നുള്ള വർധനവ്. കാരണം സംസ്ഥാനമാണ് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് എന്ന് ഈ 1000 രൂപയുടെ വർധനവാണെങ്കിൽ ആ വർധനവിലൂടെ സ്ഥാപിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് സമരപ്രതിജ്ഞാ റാലിയോടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്ന് അവർ പിരിയുകയാണ്. സമരപ്പന്തലഴിച്ചു. സമരം അവസാനിക്കുകയല്ല. ജീവിത സമരം എങ്ങനെ തീരാനാണ്?
ആവശ്യങ്ങളെല്ലാം നേടിയെടുത്തില്ലെങ്കിലും കേരളത്തിന്റെ സമരചരിത്രത്തിൽ ഇനി എന്നും ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് സ്ഥാനമുണ്ടാകും. ഇനി ഒരിക്കൽ കൂടി സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ആശമാരെ സമരത്തിനെത്തിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സലിം മാലിക്, 24, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.